ഈ കമ്മ്യൂണിസത്തിനെതിരെ ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ രാജ്യം നേരിടുന്ന ഫാസിസം അല്ലെങ്കിൽ വർഗീയത, ഹിന്ദുത്വ രാഷ്ട്രീയം, ഈ അജണ്ടകളെ ചെറുതാക്കി കാണിക്കാനല്ലേ അത് ഗുണം ചെയ്യുള്ളൂ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇപ്പോൾ സിദ്ധാർത്ഥൻ്റെ സംഭവമൊക്കെ പെരുപ്പിച്ച് കാണിക്കുന്ന സമയത്ത് ഇവിടെ ന്യൂനപക്ഷങ്ങൾ ഭീതിയിലാണെന്നൊക്കെ പറയുന്ന വലിയൊരു രാഷ്ട്രീയ ക്യാൻവാസ് ഉണ്ടല്ലോ, അതിനെ ചെറുതാക്കി കാണിക്കാനല്ലേ സഹായിക്കുള്ളൂ.
ഈ സിദ്ധാർത്ഥൻ്റെ വളരെ ചെറിയൊരു സംഭവമാണോ?
ഞാൻ കമ്പാരിറ്റീവ്ലിയാണ് പറയുന്നത്. ഇപ്പോൾ കേരള ഇന്ത്യയിലാകെ ന്യൂനപക്ഷങ്ങൾ ഭയപ്പാടിലാണ്.
ഞാൻ പറയട്ടെ ഞാൻ പറയാം ഇപ്പം മണിപ്പൂരിലെ സംഭവം മണിപ്പൂരിലെ സംഭവം നമുക്ക് കിട്ടുന്നത് വാർത്തകൾ എവിടെ നിന്നൊക്കെയാണ്? നിങ്ങളുമായിട്ട് മീഡിയ തരുന്ന വാർത്തകളാണ്.
അതെ,
ഇപ്പോൾ ഇവിടെ തന്നെ ചില പല ചാനലുകളും വർക്ക് ചെയ്യുന്നത് ചില പ്രത്യേക രാഷ്ട്രീയം പ്രചരിപ്പിക്കാനാണ് ആണല്ലോ. പിന്നെ നമുക്ക് പത്രങ്ങളിൽ കൂടെ വരുന്നത്, ഓൺലൈനിൽ വരുന്ന വാർത്തകൾ, ഇതൊക്കെ വിശകലനം ചെയ്ത് നമ്മളൊരു മറുപടി പറയുന്നത് തെറ്റായിപ്പോയെങ്കിൽ അത് വലിയ പ്രശ്നമാകും. നമുക്ക് സാമാന്യമായിട്ട് നമ്മളവിടെ പോയിട്ട് കണ്ടിട്ടാണെങ്കിൽ ഓക്കെ നമുക്ക് പറയാം. എങ്കിലും നമുക്കറിയാം നോർത്ത് ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങൾ നമുക്കൊക്കെ അറിയാം. നമ്മളൊക്കെ അതിനെതിരുമാണ്, നമ്മൾ ആവുന്നത്ര രീതി ആവുന്ന മാതിരി എഴുതുന്നുണ്ട്, പ്രതികരിക്കുന്നുണ്ട്.
എഴുതുന്നുണ്ട്,
പക്ഷേ കേരളത്തിലേക്ക് വരുമ്പോൾ സ്ഥിതി അതല്ല. കേരളത്തിൽ ഉള്ള ഞാൻ പറയുന്നൊരു സ്ഥിതി, ഇവിടെ ഒരു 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 ജനാധിപത്യ രീതിയിൽ നമുക്കൊരു സംവാദം സാധ്യമല്ല. ഇപ്പോൾ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ തൂക്കിക്കൊന്നല്ലോ, നീ ആലോചിച്ച് നോക്കണം, എത്രയോ ദിവസം പട്ടിണിക്കിട്ട് വെള്ളം കൊടുക്കാതെ നമ്മളൊക്കെ മക്കളെ വളർത്തി, മക്കളുടെ ആൾക്കാർക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് കുട്ടികളെയോ?
മോളുണ്ട്.
ആ ആ കുട്ടീനെയൊക്കെ ഓമനിച്ച് വലുതാക്കി വളർത്തി എടുത്ത് അയാൾ ഗൾഫിൽ പോയി പാടുപെട്ട് പണിയെടുത്തിട്ടാണ് കുട്ടീനെ ഇവനെ വളർത്തിയത്. അവന് വെള്ളം കൊടുക്കാതെ പട്ടിണിക്കിട്ട് മൃഗീയമായി മർദ്ദിച്ച് തൂക്കിക്കൊന്നിട്ട് അതിനെതിരെ പ്രതികരിക്കാൻ ഇവിടുത്തെ എത്ര നിങ്ങൾ പറയുന്ന ഈ നോർത്ത് ഇന്ത്യയിലേക്ക് നോക്കി കുരയ്ക്കുന്ന എത്ര സാംസ്കാരിക നായകന്മാരുണ്ടായിട്ടുണ്ട് പറ.
സാംസ്കാരിക
അത് ഭയം കൊണ്ടാണ്, ഭയം കൊണ്ടാണ്. കാരണം പലരും സ്ഥാനം പോവും, പലരും പ്രൊഫസർമാരോ അല്ലെങ്കിൽ അക്കാദമീഷ്യൻസോ അല്ലെങ്കിൽ അങ്ങനത്തെ നല്ല നല്ല സ്ഥലങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാരായിരിക്കും.
അവാർഡുകൾ ഭ്രമിപ്പിക്കുന്നവരാണ് അല്ലേ?
അവാർഡ് അവാർഡ് മാത്രം, അവാർഡിൻ്റെ കഥ പറയല്ലേ, എനിക്ക് അവാർഡ് വാങ്ങിക്കുന്നവൻ്റെ ഉളുപ്പില്ലായ്മ ആലോചിച്ചിട്ട് എനിക്ക് ചിരി വരും. തനിക്ക് അർഹതപ്പെട്ടതല്ലാത്തത് യാതൊരു ഉളുപ്പുമില്ലാതെ വാങ്ങിക്കുന്ന ആൾക്കാരില്ലേ? ഇതൊരു കഷ്ടമെന്ന് ആലോചിച്ച് നോക്ക് കേരളം. അത് കേരളത്തിലുള്ളൂ കേട്ടോ, നോർത്ത് ഇന്ത്യയിലൊന്നും ഡെയിലി അവാർഡില്ല. അവിടെ ഡെയിലി അവാർഡുണ്ടല്ലോ, ദിവസം അവാർഡാ.
ഈ ഭരണകൂടത്തെ പ്രീണിപ്പിക്കുന്നവർക്കുള്ള അവാർഡാണ്.
എന്താ വിഷയം നിങ്ങൾക്ക്? മാത്രമല്ല ഭരണകൂടത്തിൻ്റെ കൂടെ നിന്നാലാണ് നിങ്ങൾക്ക് ഒരു ആഫീസിൽ പോയ കടലാസ് കിട്ടുള്ളൂ. എനിക്ക് പ്രശ്നമില്ല, സാധാരണക്കാരുടെ കാര്യം ഞാൻ പറയാം. അല്ലെങ്കിൽ ഒന്നും വേണ്ട, അവിടുത്തെ നേഴ്സിനെ എൻ്റെ അവസ്ഥ അനിതയുടെ കഥ ആലോചിച്ചു. നമ്മളെന്തിനാ ദൂരം വഴിക്ക് പോകുന്നത്? ആ സ്ത്രീ ആകെ ചെയ്തത് ആ പീഡിപ്പിക്കപ്പെട്ട ആ രോഗിയായ സ്ത്രീയുടെ കൂടെ നിന്നുള്ളതാണ്, അതിന് സാക്ഷി പറഞ്ഞു എന്നുള്ളതാണ്.
അതെ,
അവർക്ക് എന്തെങ്കിലും ഹൈക്കോടതി ഉത്തരവ് കൊടുത്തിട്ട് പോലും നമ്മളെ മറ്റേ പറയുന്നിരിക്കുക, ജോലിക്ക് കയറ്റാതിരിക്കുക, ഇതൊക്കെ ഇതൊക്കെ എന്താ?
ആരെ കയറ്റുന്നില്ല, ജോലി കയറ്റുന്നില്ല.
ഇതിനെതിരെ ആരെയും പ്രതികരിച്ചു? ആ എം എൻ കാരശ്ശേരി മാത്രം എന്തൊക്കെയാണ് സംസാരിക്കുന്നുണ്ട്.
പ്രതികൾ. അതെ,
ഞാൻ പറയുന്നത് ഭയം കേരളത്തിലാണ് കൂടുതൽ സാംസ്കാരിക പ്രവർത്തകർക്ക്.
സിനിമ സിനിമാ മേഖലയിലുണ്ട്.
സിനിമ മേഖല ഭയമൊന്നുമില്ല. എന്ത് ഭയം?
ഇല്ല.
ഒരു ഭയമില്ല.